ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വ്യക്തിനെയാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമ്മുടെ എന്ന് സ്വന്തം മൊയ്തീൻ എന്ന് പറഞ്ഞ സിനിമയിലെ മൊയ്തീന്റെ ബന്ധുക്കളാണ് ഇവർ കേട്ടോ. ഈ ചേട്ടന്റെ അമ്മേന്റെ മുറച്ചെറുക്കനായിരുന്നു മൊയ്തീൻ. മുക്കത്തെ നമ്മുടെ സ്വന്തം മൊയ്തീനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ ചേട്ടൻ പറഞ്ഞു തന്നു കേട്ടോ. മൊയ്തീന്റെ സവിശേഷതകളും പിന്നെ ഒരു റിബലായിരുന്നു, എല്ലാത്തിനും ഒരു പുരോഗമന ചിന്താഗതിയുള്ള ഒരാളായിരുന്നു മൊയ്തീൻ. അന്നത്തെ യാഥാസ്ഥിതികർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അങ്ങനത്തെ പല കഥകളും ആ സിനിമയിൽ ഉള്ളതിനേക്കാളും കൂടുതൽ ആ ചേട്ടന്റെ അടുത്തുനിന്ന് നമുക്ക് കിട്ടി കേട്ടോ. ചേട്ടൻ മർച്ചന്റ് നേവിയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഒരുപാട് എന്താ കുടുംബങ്ങളുണ്ട് കേട്ടോ അവർക്ക്. അപ്പം ഈ ഇവർ ബെസ്റ്റോ എന്ന് പറഞ്ഞ ഒരു ബേക്കറി അവരെ സ്വന്തം ബിൽഡിങ്ങിൽ തന്നെ തുടങ്ങിയതാണ്. ഞങ്ങൾ അയൽവാസികളാണ്, പക്ഷെ വല്ലപ്പോഴേ ഞാൻ കാണാറുള്ളൂ. വൈഫ് മിനിയൊക്കെ ആയിട്ട് നല്ല കൂട്ടാണ്. അപ്പോൾ കുഞ്ഞി മോളായിരുന്നു, ഇപ്പോൾ മോളൊക്കെ വലുതായിട്ടോ. മൂത്ത മകൻ BDS കഴിഞ്ഞു, ഇനി ഹയർ സ്റ്റഡീസിന് പോകണമെന്ന് വെച്ചിരിക്കുകയാണ്. ഹൗസ് സർജൻസി ചെയ്യുന്നു. KMCT medical കോളേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ലൊരു ഫാമിലിയാണ് കേട്ടോ അവർ.
എന്താ പറയണ്ടേ?
ആ ഫ്ലോ പോയി പോയി.
അത് പറയാണ്ട് എടുക്കണേ.
അല്ല, ആ പണിയശ്രീയും
ആ അതെ, അവിടെ ഒരു ഒരു പണിയനോ അങ്ങനത്തെ ഒരു ഒരു ആദിവാസി മോഡലുള്ള ഒരു സ്ത്രീയും അതിന്റെ ഒരു മകനും ഉണ്ടായിരുന്നു. അത് സിനിമയെ കാണിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒരുത്തനെ കരയുന്നത്. ഒരു ഒരു
ഒന്നുകൂടി കാണണം.
സിനിമയിൽ അത്ര കാണിച്ചിട്ട്.
കാണിച്ചിട്ടുണ്ട്. ആ അവിടെ ഉണ്ട് പട്ടി, ഒരു തരം കുരങ്ങ്, അതൊക്കെ ആ വീട്ടില് ഉണ്ടായിരുന്ന ഒരു ഇതാണ്.
ആ, ഇപ്പൊ തിയേറ്ററിൽ പോയി കണ്ടാണ് നമ്മളവിടെ വരാത്ത.
ഈ കുത്തിയതെന്നുള്ളത് ശരിയല്ലേ?
ശരിയാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
സായികുമാറല്ലേ അച്ഛനായിട്ട് അഭിനയിച്ചത്?
സിനിമയിൽ സായികുമാർ.
പപ്പ ആരാ ഇത് ഫുള്ള് അറിയുന്ന ഒരാളുടെ അവിടെ?
അവിടെ ഉണ്ടായിരുന്ന അതൊക്കെ എന്നെക്കാണേലും മൂത്ത കുറെ ജനറേഷൻ.
കാഞ്ചനമാലുണ്ട്.
കാഞ്ചനമാല തങ്കി തങ്കി നിങ്ങളെ
അവിടെ ഈ എന്നെക്കാളും കുറെ പ്രായത്തിൽ മൂത്ത ആൾക്കാരൊക്കെ ശരിക്കും എല്ലാം അറിയുന്നവരൊക്കെ ഉണ്ടാവും അവിടെ.
അറിയാം
പുള്ളി ഇപ്പൊ ഉണ്ടെങ്കിൽ ഒരു 80+ ഏജ് ഉണ്ടാവില്ലേ.
അല്ലേ? എന്തായാലും ഇരുവഴിഞ്ഞിപ്പുഴ, കാഞ്ചനമാല,
ഇനിയിപ്പോഴും നമ്മളെ കോളേജിന്റെ അടുത്തുള്ള സ്ഥലങ്ങളാ.
മൊയ്തീൻ.
പക്ഷെ അത് പറയുമ്പോ എല്ലാവർക്കും ഇപ്പോഴും ഒരു ഇതാണല്ലോ, ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ.
അല്ല, ഫോട്ടോ ഒക്കെ ഇതുണ്ടോ? ഫോട്ടോ ആ
ഫോട്ടോ അന്നത്തെ ഒരു നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണ്. ഹൈറ്റ്, താടിയൊക്കെ വെച്ചിട്ട് നല്ല താടി വെച്ചിട്ട് എനിക്ക് ഉള്ള അധികം ഓർമ്മ.
സിനിമയിൽ താടിയുണ്ട്. അല്ല, ശരിക്കുള്ള ഫോട്ടോ.
നിങ്ങൾ കണ്ടിട്ടുണ്ട്
പിന്നെ ഞാന് 10th പഠിക്കുമ്പോ അങ്ങനെ സമയത്ത് എന്താ പുള്ളി മരിക്കുന്നത്.
10th പഠിക്കുമ്പോൾ.
83ഓ 85-ലോ അങ്ങനെ എന്തോ ആണ് മരിക്കുന്നത്.
ഞാൻ 8-ല്.
ഞാൻ പോയിട്ടുണ്ട്. എന്നിട്ട് അന്ന് ബോഡിയൊന്നും പിന്നെ കിട്ടിയില്ല.
പിന്നെ കിട്ടി. എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടി? എന്തായാലും വല്ലാത്തൊരു ഇവരെ അക്സെപ്റ്റ് ചെയ്തില്ലേ ഇവരെ കാഞ്ചനമാലേനെ?
എങ്ങനെ? അല്ല, അവരവിടെ പോയിട്ട് നിൽക്കാറൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ ഇവൻ
അല്ല, അവരെ ആക്സെപ്റ്റ് ചെയ്ത് കാഞ്ചനമാലന്റെ ആൾക്കാരാണല്ലോ ഇവരെ ആക്സെപ്റ്റ് ചെയ്തത്.
അല്ല, ഈ മൂപ്പര് മരിച്ചതിന് ശേഷം ഈ പിന്നെ കാഞ്ചന അവിടെ പോയി നിൽക്കാറുണ്ടായിരുന്നു. അവിടെ ഈ അമ്മേന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒരു കൺസോളിങ് നിൽക്കാറുണ്ടായിരുന്നു.
എന്നാ ഇത്രയും അറിവുകൾ കിട്ടിയത് thanks. അവർക്ക് കേക്കിന് നല്ല ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ, സൊമാറ്റോ സ്വിഗ്ഗിയൊക്കെ ആയിട്ട്. അപ്പോൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ കേക്ക് കിട്ടിയത്. ഇതാണ് ഞാൻ മേടിച്ച വാഞ്ചോ കേക്ക് കേട്ടോ. സൂപ്പർ അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.